അലൻ ജോസ് പെരേര, അതായത് നമ്മുടെ യൂട്യൂബർ ആയിട്ടുള്ള അലൻ ജോസ് പെരേര എറണാകുളത്തുള്ള എല്ലാവർക്കും അറിയാം. അത്യാവശ്യം യൂട്യൂബേഴ്സൊക്കെ എല്ലാവർക്കും അറിയാം. കോളേജ് സ്റ്റുഡൻസ് ആണോന്ന് അറിയില്ല.
ആദ്യം ഒരു ഓഫീസ് സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ വിളിച്ചത്, എന്നെ പെണ്ണുങ്ങളെ രീതിയിലാണ് വിളിച്ചത്.
അയ്യന്റെ അമ്മോ, എന്തൊരു പാവം.
നമ്മള് പെണ്ണുങ്ങളെന്നും പെണ്ണുങ്ങളൽ ചടങ്ങ് മറ്റേ ആലോചിക്കുന്നുണ്ടായിരുന്നല്ലോ. ഒരുപാട് പ്രപ്പോസ് വരുന്നുണ്ട്. അതിന്റെ തുടക്കമായിട്ടാണ് ഇന്ന് ഒരുപാട് എല്ലാ ദിവസവും പെണ്ണുങ്ങളുണ്ട് അല്ലേ?
എടാ മാമച്ച, കല്യാണ കാര്യത്തിൽ നീ ഇങ്ങനെ ഒരു ഉഴപ്പ് കാണിക്കരുത്. എന്റെ കാലം കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ആരും ഉണ്ടാകുകയല്ല.
ഉഴപ്പോ? ഞാനോ? കർത്താവ് പൊറുക്കുകയല്ല. പറ്റിയൊരെണ്ണത്തിന് കിട്ടിയത് ഇപ്പൊ കിട്ടും, അതാ അവസ്ഥ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഫസ്റ്റ് പെണ്ണുങ്ങളെന്ന രീതിയിലാണ് വന്നത്. പക്ഷെ കളിയാക്കി വിട്ടു ചിലർ.
മനുഷ്യ ഭ്രാന്തായിക്കൊണ്ടാണ് അവന്റെ ഒരു തമാശ. എല്ലാവർക്കും കയറി ഇറങ്ങാൻ ഞാൻ ഒരുത്തണ്ടല്ലോ ഇവിടെ.
ഇത് കളിയാക്കിയതല്ല, കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു.
ഇരിക്കട്ടൊരു വെയിറ്റിന്.
കാരണം ഇവിടെ പോലീസിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ 18 വയസ്സിന് താഴെയുള്ള ഏതെങ്കിലും പെൺകുട്ടിയാണ് ഇത് ചെയ്തതെങ്കിൽ ഇന്ന് അലൻ പോസ്കോ കേസിൽ അകത്ത് പോകേണ്ടതാണ്.
ആ, അടുത്ത കേസായി.
പീഡിപ്പിച്ചോണ്ട് ജയിലിലോട്ട് ചെന്നല്ലേ അവിടുത്തെ തടവുകാരനൊക്കെ മരണം ഇടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുള്ളത്. സത്യം.
അയ്യോ, ഞാൻ പീഡിപ്പിക്കില്ല സാർ.
നമ്മുടെ എന്റെ ആറാട്ടണ്ണന്റെ ഒക്കെ കല്യാണ വിഷയങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ആൾക്കാർ പറയും അവർക്കൊന്നും പെണ്ണ് കിട്ടാൻ പോണില്ല എന്ന് പറയണത് എന്ത് തെറ്റല്ലേ?
പറ്റില്ല എന്ന് മാത്രം പറയരുത്. ഇതൊരു വാശിയുടെ പ്രശ്നമാണ്.
അത് തെറ്റാണ്, തെറ്റാണ്. കാരണം ഇതിനും എന്താ പറയാ, ഒരുപാട് വൃത്തികേട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പെണ്ണ് കിട്ടാമെങ്കിൽ പിന്നെ എന്താ കുഴപ്പം?
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
നിങ്ങൾ വ്യക്തമായ മാന്യമായ ജോലി ചെയ്ത് നിങ്ങൾക്ക് വരുമാനമുണ്ട്.
എന്റെ മോളെ, അവന് ഏത് നേരം ഈ ടിവിയും കണ്ട് കിടപ്പ് മാത്രമേ ഉള്ളൂ. കാർന്നോരുള്ളത് കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞു പോണേ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.